ഇന്നത്തെ ജയകേസരി ക്ഷേത്ര ചൈതന്യ രഹസ്യത്തിൽ ഏവരെയും പരിചയപ്പെടുത്തുന്നത് ചരിത്രപ്രസിദ്ധമായ തമിഴ്നാട്ടിലെ ശുചീന്ദ്ര ക്ഷേത്രത്തെക്കുറിച്ചാണ്. നിങ്ങൾക്കേവർക്കും ജയകേസരി ന്യൂസിന്റെ ക്ഷേത്ര ചൈതന്യ രഹസ്യത്തിലേക്ക് സ്വാഗതം. ശുചീന്ദ്രം ക്ഷേത്രം അഥവാ താണുമാലയൻ ക്ഷേത്രം കന്യാകുമാരി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാന ക്ഷേത്രമാണിത്. ത്രിമൂർത്തികളായ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവരെ ഒരുമിച്ച് ആരാധിക്കുന്നു. 11 നിലകളുള്ള ഉയരം കൂടിയ കിഴക്കൻ ഗോപുരം, 18 അടി ഉയരമുള്ള ഹനുമാൻ വിഗ്രഹം, വടമാല വഴിപാട്, അത്ഭുതകരമായ കൊത്തുപണികൾ, ഇന്ദ്രനുമായി ബന്ധപ്പെട്ട കഥകൾ എന്നിവ ക്ഷേത്രത്തിന്റെ പ്രധാന ആകർഷണങ്ങളാണ്. പ്രധാന പ്രതിഷ്ഠ ത്രിമൂർത്തികളാണ്. 11 നിലകളുള്ള 44 മീറ്റർ ഉയരമുള്ള കിഴക്കൻ ഗോപുരം, 18 അടി ഉയരമുള്ള ഹനുമാൻ പ്രതിഷ്ഠയും വടമാലയുമാണ് പ്രധാന വഴിപാട്. 9-ാം നൂറ്റാണ്ടിലെ ചോള കാലഘട്ടത്തിൽ നിർമ്മാണം തുടങ്ങി പിന്നീട് വിപുലീകരണങ്ങൾ നടന്നു. സ്ഥാനം തമിഴ്നാട്ടിലാണെങ്കിലും കേരളത്തിന്റെ 108 ശിവക്ഷേത്രങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. പ്രത്യേകത ഇന്ദ്രനുമായി ബന്ധമുള്ള ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രത്തിലെ പ്രധാന ആകർഷണങ്ങൾ ക്ഷേത്രത്തിലെ മനോഹരമായ ശില്പങ്ങളാണ്. പ്രധാന ക്ഷേത്രത്തിന്റെ 134 അടി ഉയരമുള്ള ഗോപുരമാണ് ഇവിടെയുള്ളത്. 25 അടി ഉയരമുള്ള വലിയ വാതിലിലെ കൊത്തുപണികളാണ് മറ്റൊരു പ്രത്യേകത. ദിവസേനയുള്ള പൂജകൾ രാവിലെ 5:30 മുതൽ രാത്രി 9 വരെ 6 പൂജകൾ. കേരള തമിഴ് വാസ്തുവിദ്യാ ശൈലികൾ ഉൾക്കൊള്ളുന്നതാണ് ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യയുടെ പ്രത്യേകത. ക്ഷേത്രത്തിൽ ഉടനീളം വ്യാപിച്ചു കിടക്കുന്ന അത്ഭുതകരമായ കല്ല് ശില്പങ്ങൾ സമുച്ചയത്തിന് അതിശയകരമായ ഒരു ഭംഗി നൽകുന്നു. ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്ത 4 സംഗീത സ്തംഭങ്ങളാണ് ക്ഷേത്രത്തിൽ ഏറ്റവും ആകർഷകമായ സവിശേഷതകളിൽ ഒന്ന്. സങ്കീർണമായി കൊത്തിയെടുത്ത 1035 തൂണുകളുള്ള ഒരു നൃത്തശാലയും ഇവിടെയുണ്ട്.